നമസ്കാരം. പാകിസ്ഥാനിൽ ഭീകര താണ്ഡവവുമായി ബലൂച്ച് liberation army. Pak സൈനിക വാഹന വ്യൂഹത്തിന് നേരെ നടത്തിയ ആക്രമണത്തിൽ തൊണ്ണൂറ് പാക് സൈനികരെ കൊലപ്പെടുത്തിയതായി അവകാശവാദം. ഏഴ് ബസ്സുകളും രണ്ട് വാഹനങ്ങളും അടങ്ങുന്ന സൈനിക വ്യൂഹമാണ് ആക്രമിക്കപ്പെട്ടത്. സൈനികർ സഞ്ചരിച്ച ഒരു ബസ്സിലേക്ക് I E ഡികൾ നിറച്ച ഒരു വാഹനം ഇടിച്ചു കയറ്റുകയായിരുന്നു. ഒരു pakistan ഉദ്യോഗസ്ഥൻ പുറത്തിറക്കിയ പ്രസ്താവനയിൽ ഇങ്ങനെ പറയുന്നുണ്ട്. മറ്റൊരു വാഹനത്തിൽ റോക്കറ്റ് പ്രൊപ്പൽസ് ഗ്രനേഡുകൾ ഉണ്ടായിരുന്നതായും റിപ്പോർട്ടുണ്ട്. ചാവേർ ബോംബാക്രമണമായിരുന്നു നടന്നത് എന്നാണ് പ്രാഥമിക റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കഴിഞ്ഞ ദിവസം ട്രെയിൻ റാഞ്ചിയ ബി എൽ എ നാനൂറിലേറെ യാത്രക്കാരെ ബന്ദികളാക്കിയിരുന്നു. balochistan തലസ്ഥാനമായ ക്വറ്റയിൽ നിന്ന് നൂറ്റി അറുപത് കിലോമീറ്റർ അകലെ പർവ്വത മേഖലയിൽ പാളം തകർത്ത ശേഷമായിരുന്നു ചൊവ്വാഴ്ച ബി എൽ എ ട്രെയിൻ തട്ടിയെടുത്തത്. അതേസമയം വീണ്ടും ചർച്ചയാവുകയാണ് balochistan എന്ന സ്ഥലവും ബലൂചിസ്ഥാനികൾ എന്ന പേരും. എന്താണ് ഇവർക്ക് പാകിസ്ഥാനോടിത്ര വിരോധം? എണ്ണ ധാതുവിഭവങ്ങൾ കൊണ്ട് സമ്പന്നമായ balochistan പാകിസ്ഥാനിലെ ഏറ്റവും വലുതും ജനസംഖ്യ കുറഞ്ഞതുമായ പ്രവിശ്യയാണ്. ഫെഡറൽ സർക്കാരിൽ നിന്ന് സ്വാതന്ത്ര്യം വേണമെന്നാണ് ബി എൽ എയുടെ പ്രധാന ആവശ്യം. പാക് ജയിലിലുള്ള ബലൂച് രാഷ്ട്രീയ തടവുകാരെയും സൈന്യം തട്ടിക്കൊണ്ടുപോയ ആക്ടിവിസ്റ്റുകളെയും വിട്ടയക്കണമെന്നും ഇവർ ആവശ്യപ്പെടുന്നുണ്ട്. പാക് സർക്കാരിനെതിരെ സായുധ സമരം നടത്തുന്ന ബി എൽ എ കഴിഞ്ഞ നവംബറിൽ ക്വറ്റ റെയിൽവേ സ്റ്റേഷനിൽ നടത്തിയ ചാവേർ സ്ഫോടനത്തിൽ ഇരുപത്തിയാറ് പേർ കൊല്ലപ്പെട്ടിരുന്നു. ഏകദേശം പതിനഞ്ച് ലക്ഷമാണ് ഈ പ്രവിശ്യയിലെ ജനസംഖ്യ. balochistan ഇന്ത്യയോട് ചേരാൻ ആഗ്രഹിച്ച രാജ്യമാണ്. എന്നാൽ ഇന്ത്യയുമായി അതിർത്തി പങ്കുവയ്ക്കുന്നില്ല എന്ന കാരണം കൊണ്ട് മാത്രമാണ് ബലൂചിസ്ഥാന് ഇന്ത്യയിലേക്ക് ചേരാൻ കഴിയാതിരുന്നത്. ധാരാളം ഹിന്ദുമത വിശ്വാസികളും ക്ഷേത്രങ്ങളും ഉള്ള ഇവർ വാസ്തവത്തിൽ പാകിസ്ഥാനിൽ സംതൃപ്തരായിരുന്നില്ല. ഇപ്പോൾ പാകിസ്ഥാനിൽ ലയിച്ചപ്പോഴാണ് balochistan കലാപഭൂമിയായി മാറുന്നത്. ആഭ്യന്തര സംഘർഷങ്ങൾ, ഭരണപരമായ അസ്ഥിരത, സാമ്പത്തിക പ്രതിസന്ധി, അതിർത്തി തർക്കം തുടങ്ങി വിവിധ പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കുന്ന പാക് സർക്കാർ നേരിടുന്ന മറ്റൊരു വെല്ലുവിളി തന്നെയാണ് balochistan വിഘടനവാദം. എന്തായാലും പാകിസ്ഥാനെതിരെ പോരടിക്കാൻ തന്നെയാണ് ഇത്തരത്തിൽ balochistan നീക്കം നടത്തുന്നത്. അതിന് ഉത്തമ ഉദാഹരണമാണ് ഈയിടയ്ക്ക് ട്രെയിൻ റാഞ്ചിയത്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ തൊണ്ണൂറ് പാക് സൈനികരെ കൊലപ്പെടുത്തിയെന്ന് അവകാശപ്പെട്ടുകൊണ്ട് അവർ രംഗത്തെത്തിയിരിക്കുന്നത്. അവരുടെ പക്കലുള്ള തങ്ങളുടെ അനുയായികളെ എത്രയും വേഗം തന്നെ വിട്ടയക്കണമെന്ന് തന്നെയാണ് balochistan ആവശ്യപ്പെടുന്നത്. ഇത് കേൾക്കാത്ത പക്ഷം ഇനിയും ഇത്തരത്തിൽ തിരിച്ചടികൾ ഉണ്ടാകും എന്ന സൂചനയാണ് balochistan ഇവർക്ക് നൽകുന്നത്. എന്തായാലും ബലൂചിസ്ഥാനെ കൊണ്ട് പാകിസ്ഥാന് വലിയ ഒരു തലവേദനയാണ് ഈ ഒരു അവസ്ഥയിലൂടെ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്.